പറവ പാറി ഒന്നാം ക്ലാസ് കേരള പാഠാവലിയിലെ ഒന്നാമത്തെ പാഠഭാഗത്തെ കിളിയെ ഉണ്ടാക്കാം എന്ന നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് ഒന്നഴക് ഒന്നാം ക്ലാസ് അധ്യാപക കൂട്ടായ്മയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഞ്ഞ നിറത്തിലുള്ള A4 ഇതുപോലെ നാലായി മടക്കുന്നു. 10 രൂപ നാണയം ഉപയോഗിച്ച് ഒരു വട്ടം വരയ്ക്കുക. ഇത് കത്രിക ഉപയോഗിച്ച് വെട്ടിയെടുക്കുന്നു. ഇതുപോലെ മടക്കിയെടുക്കുക. നാലെണ്ണവും ഇങ്ങനെ മടക്കിയെടുക്കുന്നു. കറുത്ത സ്കെച്ച് പേന ഉപയോഗിച്ച് കണ്ണ് വരയ്ക്കുക. ഇതുപോലെ നാല് വൃത്തത്തിലും കണ്ണ് വരയ്ക്കുന്നു. തുടർന്ന് പശ തേച്ച് സചിത്ര പ്രവർത്തന പുസ്തകത്തിലെ ഒന്നാമത്തെ പേജിൽ മരത്തിനു മുകളിലൂടെ കിളി പറന്നു വരുന്ന രീതിയിൽ ഒട്ടിക്കുക. ഒട്ടിച്ചതിന് ശേഷം ചുവന്ന സ്കെച്ച് പേന ഉപയോഗിച്ച് ഇതുപോലെ ചുണ്ടും വാലും വരയ്ക്കുന്നു. കറുത്ത സ്കെച്ച് പേന ഉപയോഗിച്ച് ഇതുപോലെ കാല് വരയ്ക്കുന്നു. പറന്നു വരുന്ന കിളിയുടെ കാല് പിന്നോട്ടേക്കായിരിക്കും. ആ രീതിയിലാവണം വരയ്ക്കേണ്ടത്. തുടർന്ന് വീഡിയോയിൽ കാണുന്നത് പോലെ മറ്റു കിളികളെയും ഒട്ടിച്ചു ചേർക്കുന്നു. ഈ കിളികൾക്കും നേരത്തെ വരച്ചതുപോലെ ചുണ്ടും വാലും കാലും വരച്ചു ചേർക്കുന്നു.
അവസാനമായി കറുത്ത സ്കെച്ച് പേന ഉപയോഗിച്ച് കിളികൾക്ക് ചിറകുകൾ വരച്ച് ചേർത്ത് ഭംഗിയാക്കാം.
അന്വേഷണക്കൂട്ടത്തിന്റെ സ്വന്തം ചാനൽ ഒന്നഴക്.